ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വിശേഷം പറയാനാണ് ഞാൻ പോകുന്നത്. ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ വീണ്ടും വീണ്ടും പുതിയ പുതിയ തിയേറ്ററിലേക്ക് പുതിയ പുതിയ ഷോകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ സന്തോഷം. കാരണം സിനിമ ഒരു വിഭാഗക്കാർ സിനിമയെ തകർക്കാൻ നോക്കിയപ്പോൾ സിനിമ വലിയ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റീ റിലീസിങ് സിനിമകളിൽ ശരിക്കും പറയാൻ ഇപ്പോൾ വന്നിട്ടുള്ള മോഹൻലാലിൻ്റെ ആയാലും mammookkaയുടെ ആയാലും എല്ലാ സിനിമകളെക്കാളും മുന്നിൽ നിൽക്കുന്ന ഒരു സിനിമയായി മാറിയിരിക്കുകയാണ് ഒരു വടക്കൻ വീരഗാഥ. ഒരു വടക്കൻ വീരഗാഥ ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ തിയേറ്ററിലേക്ക് ജനങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റുള്ള സിനിമകളെക്കാളെല്ലാം <laughs> വ്യത്യാസം ഇതിനെന്താണെങ്കിൽ ഈ സിനിമ നമ്പർ 1, മലയാള സിനിമയിലെ ഏറ്റവും നമ്പർ 1 ക്ലാസിക് സിനിമയാണ്. അതെല്ലാവർക്കും അറിയാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവരുള്ളിലായാലും നമുക്കറിയാം പറയണത് ക്ലാസിക് സിനിമയിൽ നമ്പർ 1 ആണ്. ഇതിന് മുകളിൽ വേറെ സിനിമയില്ലാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ്. പലരുടെയും 90% ആളുകളുടെയും അതിൽ പിന്നെ വേറെ സംശയമില്ല, മൈന തന്നെ. ക്രീ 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 ക്രൂ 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 സുരേഷ് തിരിഞ്ഞു നോക്കി മുറ്റത്തൊരു മൈന തവിട്ട് നിറത്തിലെ തൂവൽ മഞ്ഞക്കോക്ക് കഴുത്തിന് താഴെയുമുണ്ട് മഞ്ഞ നിറം, സംശയമില്ല മൈന തന്നെ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ചെറുപ്പത്തിൽ, നിങ്ങളൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല, എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ സംശയമില്ല വടക്കൻ വീരഗാഥ എൻ്റെ നമ്പർ 1 സിനിമ. അത് MT Vasudevan നായരുടെ കാരണം പിന്നെ ആർക്കൊന്നും പറയാനും പറ്റില്ല. അവർക്ക് അസൂയുള്ളവർക്ക് പോലും ഇത് മോശം സിനിമ എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്ര നല്ല സിനിമയാണ്. അപ്പോൾ ഈ സിനിമ ഗംഭീര സിനിമയാണ് എല്ലാം കൊണ്ടും. അപ്പോൾ ഈ സിനിമ വന്ന് എല്ലാവരും വാച്ച് ചെയ്ത് ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ തിയേറ്ററിലൊക്കെ വന്നു. അപ്പം തൃശ്ശൂർ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. തൃശ്ശൂർ ഐനോക്സിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സിനിമ. പിന്നെയുള്ള സ്ഥലം പുറത്തുള്ള ഒരു 10-15 കിലോമീറ്റർ ദൂരത്തുള്ള സിനിമ തിയേറ്ററിലൊക്കെയാണ് തൃശ്ശൂർ ജില്ലയിലുള്ള സിനിമ തിയേറ്ററിൽ ഉണ്ടായിരുന്നുള്ളൂ, ടൗണിലുണ്ടായിരുന്നില്ല. അപ്പോൾ നാളെ മുതൽ രാഗത്തിൽ വിടാമുയർച്ചി എന്ന് പറഞ്ഞ സിനിമേനെ ഒഴിവാക്കിക്കൊണ്ട് പ്രൈം ടൈമിൽ, അതായത് ഫസ്റ്റ് സാധാരണ ആദ്യത്തെ ഷോ 9:30-ക്കൊക്കെ വെക്കുക സാധാരണ തിയേറ്ററിൽ വെക്കാറ്. ഇന്ന് ആളുകൾ കൂടുതൽ കാണാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഷോ വടക്കൻ വീരഗാഥ വരികയാണ്. അപ്പോൾ ചിലപ്പോൾ നാളെ ഞാൻ പോയില്ല, നാളെ നമ്മുടെ കുറുക്കഞ്ചേരി പൂയമാണ് എൻ്റെ ഏറ്റവും വലിയ പൂയം. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. എൻ്റെ നാട്ടിലെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വൈഫ് ഹൗസിൻ്റെ തൊട്ടാണ് കുറുക്കഞ്ചേരി പൂയം. അതിഗംഭീര പൂയമാണ്. അതിനെ പറ്റിയിട്ടുള്ള പന്തലുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അധികം ആൾക്കാർ കണ്ടിട്ടില്ല, പക്ഷേ നിങ്ങളെല്ലാവരും ഇത് കാണണം. ഇത് എവിടെയും ഉണ്ടാവില്ല, ലോകത്തിൽ എവിടെയും ഉണ്ടാവില്ല ഇത്ര നല്ല പന്തൽ. അതുപോലെ നാളെ കാവടി എന്ന് പറഞ്ഞ വലിയൊരു പ്രോഗ്രാമുണ്ട്. അതും എവിടെയും ലോകത്തിൽ ഇത്രയും നന്നായിട്ട് ഇന്ത്യയിലെ തന്നെ നമ്പർ 1 സ്ഥലമാണ് കുറുക്കഞ്ചേരി, തൃശ്ശൂർ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ അതുണ്ടായി. അപ്പോൾ നാളെ എനിക്ക് ഫസ്റ്റിന് പോകാൻ പറ്റും, പക്ഷേ മറ്റന്നാൾ എന്തായാലും ഞാൻ ഫസ്റ്റിന് പോവും. അതിനെ പറ്റിയുള്ള കൂടുതൽ തൃശ്ശൂർ രാഗത്തിൽ നിന്നിട്ട് കണ്ടതന്നെ. ഞാൻ പണ്ട് FDFS ഇറങ്ങിയ ദിവസം ആദ്യത്തെ ഷോ കണ്ടിട്ടുള്ള ആളാണ്. അപ്പോൾ വീണ്ടും എനിക്ക് രാഗത്തിലൊന്നും കൂടി കാണണം, അത് ഞാൻ വേറെ പറയാം. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ വേറെ പ്രത്യേകിച്ചൊരു കാര്യം പറയാൻ വന്നത് എന്താണെങ്കിൽ, മുനാവർ എന്ന് പറഞ്ഞിട്ടൊരു സുഹൃത്ത് ഫേസ്ബുക്കിൽ അദ്ദേഹം വടക്കൻ വീരഗാഥയെക്കുറിച്ചിട്ടൊരു സംഭവം എഴുതിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. അതൊന്ന് വായിക്കാൻ വേണ്ടി കൂടിയാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും മുനാവർ തന്നെ എഴുതിയതാണെങ്കിൽ മുനാവറിന് 100,000 നമസ്കാരം. ഇനി അദ്ദേഹം വേറെ എവിടെന്നെങ്കിലും കടപ്പാടാണെങ്കിൽ എനിക്കറിയില്ല, പക്ഷേ ഞാൻ എന്തായാലും ഇത് വായിക്കാം.
മുനാവർ എഴുതി. മുനാവറിൻ്റെ അടുത്ത് ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ പറഞ്ഞിരുന്നു, DASETTAN THRISSUR എന്ന ചാനലിൽ ഇതെന്തായാലും വായിക്കും എന്നുള്ളത്. നിങ്ങളൊന്ന് കേട്ട് നോക്കും മുനാവറിൻ്റെ സാഹിത്യം, വലിയ അർത്ഥങ്ങളുണ്ട് ഇതിൽ. ഞാൻ എഴുതിയിട്ടാണ് സാധാരണ ഇതിങ്ങനെയുള്ള സ്ക്രീൻഷോട്ട് ഫോട്ടോ എടുത്തിട്ട് അത് വായിക്കുക ചെയ്യാറ് ഇങ്ങനെയുള്ള സംഭവം. പക്ഷേ ഞാനിത് കടലാസിൽ എഴുതിയിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വായിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നാണെങ്കിൽ ക്ഷമിക്കണം. ഞാനിങ്ങനെ കടലാസിൽ എഴുതിയിട്ട് വായിക്കുന്നത് കാരണം ചിലപ്പോൾ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ടാകും, അതൊന്നും കണക്കാക്കണ്ട. 3.5 പതിറ്റാണ്ടിനപ്പുറം ഞാൻ ഒരിക്കൽ കൂടി ചന്തുവിനെ കണ്ടു. ഇപ്പോൾ ചന്തു പഴയ ചന്തുവല്ല. അന്നത്തേക്കാൾ സ്നേഹം കൊണ്ട് മുറിവേറ്റവനാണ്. അന്നത്തേക്കാൾ പ്രണയത്തിൻ്റെ വിഷം തീണ്ടിയവനാണ്. അടവുകളൊന്നും പുറത്തെടുക്കാനാവാതെ വിരലറ്റം മുറിച്ച് രക്തമൊഴുക്കി ഗുരുനിന്ദയ്ക്ക് പ്രായശ്ചിത്തം ചെയ്ത എന്നേക്കാളും വിധേയനാണ്. എന്നത്തേക്കാളും വിധേയനാണ്. ചന്തുവിനെ പോലെ തോറ്റ ചേകവരെ ഞാൻ കണ്ടിട്ടില്ല. പുത്തൂർ വീടിൻ്റെ സമൃദ്ധിയിലേക്ക് വിശന്ന വയറുമായി കാലുകുത്തിയ ദിവസം തൊട്ട് അയാളുടെ ഉള്ളിലെ അപകർഷതാബോധം, അരക്ഷിത അവസ്ഥയും എത്ര ചതിക്കപ്പെട്ടാലും ഒടുങ്ങാത്ത തീവ്രമായ പ്രണയദാഹവും വിധേയത്വവും ഒരിക്കലും വിജയം കാണാത്ത മരണത്തിലും അയാളെ അനുഗമിച്ചു. 18 അടവും തികഞ്ഞ ചന്തുവിനെ തോൽപ്പിക്കാൻ ഈ ഭൂമി മലയാളത്തിൽ ആണായി പിറന്നവരിൽ ആരുമില്ലെങ്കിലും ഒരംഗത്തിലും ചന്തു ജയിച്ചിട്ടില്ല. നാടിട്ട് നോക്കുമ്പോഴും മഹാംഗത്തിൽ പ്രതിനായകന് തുണയായ നായകനെ സൃഷ്ടിക്കാൻ ചരിത്രം മാറ്റിപ്പണിഞ്ഞു സുന്ദരമാക്കാൻ MTക്കല്ലാതെ വേറെ ആർക്കും കഴിയുമില്ല. പാണർ പതിഞ്ഞു പുകഴ്ത്തിയ പാട്ടുകളിലെ ചതിയൻ ചന്തുവിനെ കളങ്കം മാറ്റാൻ കാലം പറഞ്ഞയച്ച നീതിയുടെ പേരാണ് മമ്മൂട്ടിയെങ്കിലോ. ഇതാണ് അതിൻ്റെ എനിക്കിഷ്ടപ്പെട്ട ഭാഗം. ഇതാണ്. അതായത് പാണർ പാടി നടന്ന് പുകഴ്ത്തി ചതിയൻ മറ്റുള്ളവരെ ആരോമൽ ചേകവരെയൊക്കെ പുകഴ്ത്തിയിട്ട് ചതിയൻ ചന്തുവിനെ കുറിച്ച് എന്താ പറയുക പറഞ്ഞ് കുറ്റപ്പെടുത്തി നടന്നിരുന്നത് ആ കളങ്കം മാറ്റാൻ മമ്മൂട്ടി എന്ന നടനിലൂടെ ഇപ്പം എത്ര വർഷമായി, ഏകദേശം 35 വർഷം ആയിട്ട് നമ്മൾ പഴയ ചന്തുവിനെ മറന്ന് ഇങ്ങനെയാണ് ചന്തുവെങ്കിൽ ഈ ചന്തുവിന് വേണ്ടി ചന്തു ഇപ്പോൾ നമ്മുടെ മനസ്സിലെല്ലാവരെയും ഇഷ്ടം ചന്തുവിനെയാണ്. അത് മാറ്റിമറിക്കാൻ ചന്തു mammookkaയിലൂടെ മമ്മൂട്ടിയിലൂടെ ചന്തുവിന് പുനർജന്മം കിട്ടിയതാണോ എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഭയങ്കര സംഭവമായിട്ട് അത് മുനാവർ എഴുതിയതാണെങ്കിൽ മുനാവർ നമസ്കാരം. അപ്പോൾ അതായത് മമ്മൂട്ടി നീതിയാണ്, അതായത് നീതിയുടെ പേര് കാലം പറഞ്ഞ നീതിയാണ് മമ്മൂട്ടി ചന്തുവിൻ്റെ കളങ്കം മാറ്റാൻ, അത് MTയിലൂടെ. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഇങ്ങനെ ഒരു സിനിമ നിങ്ങൾക്ക് ഇനി കാണാം. തിയേറ്ററിൽ വന്ന് ഇത്രയും രസകരമായി ഒരു